നമസ്കാരം. അടൂരിൽ ട്രാവലറും പോലീസ് ജീപ്പും കൂട്ടിയിടിച്ച് അപകടം, പതിനേഴ് പേർക്ക് പരിക്ക്. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് DYSPക്കും ഡ്രൈവർക്കും ഗുരുതര പരിക്ക്. ചൊവ്വാഴ്ച, അതായത് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു അപകടം. ട്രാവലറും പോലീസ് ജീപ്പും കൂട്ടിയിടിച്ചാണ് പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് DYSPക്കും ഡ്രൈവർക്കും ഗുരുതര പരിക്കേറ്റത്. വൈദികരടക്കം ട്രാവലറിലുണ്ടായിരുന്ന പതിനേഴ് പേർക്കും പരിക്കേറ്റു. Crime branch D Y S P M M Jose, driver Chavara Chola പുത്തൻചന്തമംഗലത്ത് നൌഷാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഏറ്റുമാനൂർ കളത്തൂർ സെന്റ് മേരീസ് പള്ളിയിലെ സൺഡേ സ്കൂൾ അധ്യാപകരും വൈദികരും സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. ട്രാവലറിൽ യാത്ര ചെയ്ത വൈദികരായ ജോസ്, ടോണി, സിസ്റ്റർമാരായ റോസിന, ട്രീസ, അധ്യാപകരായ കോട്ടയം കോതനല്ലൂർ കൂവക്കാട്ടിൽ കോട്ടയം പറമ്പിൽ കെ എസ് ജോർജ്, കുളത്തൂർ വട്ടമറ്റത്തിൽ സജി, കുളത്തൂർ പ്ലാത്തറ ജോയി മാത്യു, പാറത്താനത്ത് ജോർജ് തോമസ്, കുളത്തിരേത്ത് ജെസിൻ ജോസഫ്, കളത്താര ജോഷി, ഭാര്യ ജെൻസി, പടിഞ്ഞാറെ കൊട്ടിയംപ്ലാവിൽ ജീസ്ന, പാറത്താനം അനറ്റ്, എ കെ തോമസ്, ജസ്ന, കുറവിലങ്ങാട് സ്വദേശിയായ സുനീഷ് മാത്യു, ജെസി, ഡ്രൈവർ കുറവിലങ്ങാട് സ്വദേശി സിജോ എന്നിവർക്കാണ് പരിക്ക്. ചൊവ്വാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു അടൂർ ഭരണിക്കാവ് ദേശീയപാതയിൽ നെല്ലിമുകൾ ജംഗ്ഷന് സമീപം വച്ച് അപകടം നടന്നത്. കോട്ടയം ഭാഗത്തു നിന്നും കൊല്ലം മൺട്രോത്തുരുത്തിലേക്ക് പോയതായിരുന്നു ട്രാവലർ. കടമ്പനാട് ഭാഗത്തു നിന്നും അടൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ജീപ്പ്. പരിക്കേറ്റവരെ അടൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ DYSP എം എ ജോസിനെയും ഡ്രൈവറെയും അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലും അനറ്റ്, ജോർജ് തോമസ് എന്നിവരെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ Happy Land Water Theme and Amusement Park, Vembayam, Thiruvananthapuram.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.